ഹലോ, ഇന്ന് സ്കൂളിൽ പോകാൻ കുഞ്ഞുണ്ണിക്ക് സൈക്കിൾ വേണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ സൈക്കിൾ എടുത്ത് നോക്കിയപ്പോൾ രണ്ട് ടയറിനും കാറ്റ് കുറവാണ്. അപ്പോൾ ഏട്ടൻ കാറ്റൊക്കെ അടിച്ചു കൊടുത്ത്, ഇന്ന് ഏട്ടനാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. എന്നാലും സൈക്കിൾ വേണം, അവനത് ഓടിച്ച് പോകണം. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കൊഞ്ചനുണ്ടായിരുന്നു, അതുപോലെ അയിലക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കൊഞ്ചൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു മുള്ള് പോലത്തെ സാധനം ഉണ്ടാവില്ലേ ഫ്രണ്ടിൽ, അത് കൊണ്ടിട്ട് കയ്യിൽ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെപ്പോഴും സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊഞ്ചൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കൈ ചൊറിയും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാലും കയ്യിൽ നല്ലോണം ചൊറിയുണ്ടാവും. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടായിരുന്നു പോയിരുന്നത് ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരി കഴുകിയിട്ടു. അപ്പോൾ കൊഞ്ചനും ക്ലീൻ ചെയ്തു. അയില ക്ലീൻ ചെയ്ത് നേരെ ഫ്രിഡ്ജിലോട്ട് മാറ്റി. അത് ഇന്ന് എടുക്കണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് വീഡിയോ എടുത്തില്ല. അപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത്, ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, അതുകൊണ്ടാണ് അളവൊന്നും പറയാത്തത്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ മുളകിടുമ്പം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, മസാല ചെമ്മീൻ കൊഞ്ചനിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിന് മുളകിടാൻ ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഒക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ കറിയാക്കണം. ആ സമയത്ത് ഒരു പന്ത്രണ്ടര മണിയായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കറി അടുപ്പത്ത് തന്നെ വെച്ചു. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേഗം കറി അടുപ്പത്ത് വെച്ചത്. അങ്ങനെ കൊഞ്ചൻ കറി റെഡി ആയിട്ടുണ്ട്. കൊഞ്ചൻ കറിയും അതുപോലെ ചോറും ആണ് കഴിക്കുന്നത്. കുറച്ച് അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.